കേട്ടോ.
പകുതി എന്നാ വറ്റി കിട്ടാ, പകുതി വാരി കിട്ടാ.
ഓ, അത് കൂടുതലാണ്, അത്രയും ഉണ്ട് കേട്ടോ.
പഞ്ചറാവും. അപ്പൊ തന്നെ ക്ഷീണം വരുന്നുണ്ട്. ആ ടോർച്ചിക്ക് കാണാം. സെക്കൻഡ് ഒന്നും ഇതിൽക്കല്ല കേട്ടോ.
ഇതല്ലേ അടിച്ചു കൊടുക്കും, അതിലേക്ക് അടിച്ചു കൊടുക്കും.
ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഈ പുത്തനത്താണിയാണ് കേട്ടോ. പുത്തനത്താണിയിലുള്ള ഏകദേശം നമ്മളൊക്കെ അതേ ലെവലിലുള്ള ഒരു പയ്യൻ, അവനവൻ്റെ സ്വന്തം പ്രയത്നം കാരണം ഏകദേശം ഒരു 100-300 മീനുകളെ വളർത്തിയിട്ടാണ്. അതൊരു സ്വിമ്മിംഗ് പൂളിൽ വളർത്തിയിട്ടുള്ള ഏകദേശം ഒരു 100-300 മീനുകളെ എടുക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ അവർ ആദ്യം യൂസ് ചെയ്തിരുന്ന ഒരു സ്വിമ്മിംഗ് പൂള്, പിന്നെ അതിൻ്റെ ഉപയോഗം മാറിയപ്പോൾ അവൻ നേരെ അതിലേക്ക് വെള്ളം നിറച്ചിട്ട് മീനുകളെ വളർത്താൻ തുടങ്ങി വരാലിനെ. അത് കുറച്ച് മീനുകൾ വലിപ്പം വെച്ചപ്പോൾ കുറച്ച് മീനുകൾ ചാടിപ്പോയി എന്ന് പറഞ്ഞു. എന്നാലും എന്തായാലും ഒരു 100-150 കിലോയെങ്കിലും എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്.
നമ്മളവിടെ സൈറ്റിലെത്തിയപ്പോൾ തന്നെ ഏകദേശം 7 മണി കഴിഞ്ഞ്. അപ്പോൾ കൂടുതൽ സമയം പാഴാക്കാനില്ല. എത്രയും പെട്ടെന്ന് ഡ്രമ്മുകളൊക്കെ ഇറക്കിയിട്ട് ഡ്രമ്മുകളിലൊക്കെ വെള്ളം നിറയ്ക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മൾ മീൻ എടുക്കുന്ന സൈറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് വെള്ളം നിറയ്ക്കാറുള്ളത്. അവിടുന്ന് വെള്ളം നിറച്ച് അതിലേക്ക് നമ്മൾ മീനുകളെ നേരെ ലോഡാക്കുകയാണ് ചെയ്യാറുള്ളത്.
കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പെറുക്കിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം കോരിയ മീനുകളെ കാണിച്ചു തരാം.
അതാ
ഇല്ലല്ല, ഇതിൽ അയ്യോ,
അയ്യന്റെ പൊന്നാളിയാ
ഇതാണ് നമ്മൾ ആദ്യത്തെ മീന്.
ഞാണ്ടോളി
അവിടെ ചോദിച്ചോ കണ്ട. ഇനി ഈ ഡ്രമ്മുകളൊക്കെ നമുക്ക് ഏകദേശം ഫില്ലാക്കാനുണ്ട്, പിന്നെ വണ്ടി ലോഡാക്കാനുണ്ട്.
വേറെ ലോഡാക്കാനുണ്ട്.
അതെ,
ഗായ്സ്, എന്റെ കയ്യിൽ തുറിച്ചി.
ഐഡിയ വരും. മീൻ കിട്ടാതെ വരുമ്പോ പിന്നെ ഐഡിയ വരും.
ആ തന്നെ അവരെ പിടിക്കണ ആൾക്കാർക്ക് തന്നെ ഒരു ഐഡിയ വരും. പിന്നെ വാശിയാവും.
അതെ,
പെറുക്കിട്ടാ മതി അത്.
പെറുക്കിയാ കിട്ടില്ല.
ഇപ്പോൾ സംഭവം ഇരുട്ടായി. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ആദ്യം വേറെ സ്ഥലത്താണ് മീൻ എടുക്കാൻ പോയത്. അവിടുത്തെ ലോഡ് എടുക്കലും ഒക്കെ കൂടെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ലേറ്റായി പോയി സമയം. നമ്മളെ കൂടെ നമ്മളെ സിദ്ധി, ഉണ്ണി ഇവരാരും ഇല്ല കേട്ടാ. ഞാനും പിന്നെ നമ്മളെ വണ്ടിക്കാരും മാത്രമേ ഉള്ളൂ. പിന്നെ മീനെ പിടിക്കണതൊക്കെ അവർ തന്നെ കേട്ടോ. മീനെ പിടിക്കുന്നത് ഈ സ്വിമ്മിംഗ് പൂളിൽ നിന്നായതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളും രാത്രിയിലെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. Welcome to karekkadan vloggers. അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇങ്ങോട്ടോ അങ്ങോട്ടോ അതൊക്കെ ഇവിടെ ഇവിടെ.
കാലി കാലി ചവിട്ട, കൈമ ചവിട്ടല്ലേ, ചളിയായി. ഏയ് നല്ല വെക്കലാണ്. ഇതുകൊണ്ട് പാമ്പുണ്ടെന്നുള്ള സൂചന കടും പാമ്പ് ഇതാണ്. അതാണ് അവർ തന്നെ ഇറങ്ങിയത്.
ഇപ്പോൾ ഈ കാണുന്ന സ്വിമ്മിംഗ് പൂളിൽ ഏകദേശം 300 മീനിനെയാണ് ഇട്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് കറക്റ്റാണ്. ഏകദേശം ഒരു 15,000 ലിറ്ററാണ് ഇതിൻ്റെ മൊത്തം ഒരു വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത്. 15,000 ലിറ്റർ കപ്പാസിറ്റിയാണ് വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത്. ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾക്ക് 300 മീനിനെ ഇടാൻ പറ്റും, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ ഫുള്ളായിട്ട് വെള്ളം നിർത്തുന്ന സമയത്ത് മീനുകൾ പുറത്തേക്ക് ചാടി പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. മുകളിൽ മൊത്തം വല കവർ ചെയ്ത് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വരാൽ നന്നായിട്ട് ചാടുന്ന മീനായതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം നിൽക്കുന്ന സമയത്ത് മീനുകൾ പുറത്തേക്ക് ചാടിപ്പോകും. അപ്പോൾ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ കറക്റ്റായിട്ട് തീറ്റിട്ട് കൊടുത്താൽ മാത്രം മതി.
ശരിക്കല്ലേ?
മെഷീൻ സമ്മാനം മെഷീൻ മാത്രമേ ഉള്ളൂ. മെഷീൻ ഉണ്ടാ?
ഇതാനാ പെറുക്കലിറക്കൂല.
പെറുക്കലടക്കല്ലടാ, വല കൊണ്ട് വരുവതാ.
ഇതാ വെറുതെ
അതിന്റെ വിധാനാണ്.
3.
ഇവിടെ ഇങ്ങോട്ട് പോരാ.
ആ എന്തേലും ചെയ്യില്ലേ, എങ്ങനെങ്കിലൊക്കെ അവർക്ക് പെറുക്കാനൊരു പൂതി ഉണ്ടാവും.
വെള്ളം ചെയ്യാത്തോണ്ടേ. വെള്ളം
ഇല്ലടാ, നല്ല വെക്കില്ലടാ, നല്ല വെക്കില്ല.
പ്ലീസ് പ്ലീസ്
നീ പറഞ്ഞോ.
ഇറങ്ങാൻ പറ്റില്ല.
ഇവിടെ ഇവിടെ ഇതുണ്ട്.
തിന്നൂല, മീൻ പിടിക്കാൻ ഭയങ്കര ഇഷ്ടം. ആ മൂട്ട ഇതാനാ, ആ മൂട്ട കരക്കത്തേക്കാണ് കയറ്റിച്ചാളെ.
അടി കൂടി അടി കൂടി പോരാ. ആ എന്താ മാലക്ക് എത്തിക്ക.
ആ.
പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ഈ വരാലിനെ വളർത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ കേട്ടോ. നമ്മൾ വരാലിനെ വളർത്തുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് പ്രിക്കോഷൻസ് കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വരാലെന്ന് പറയുന്നത് ഭയങ്കര നല്ല ഈ നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിനോടൊക്കെ നന്നായിട്ട് ഇണങ്ങി ജീവിക്കുന്നൊരു മീനാണ്. അതായത് ഇപ്പോൾ മറ്റ് ഈ തിലാപ്പിയ, നട്ടർ ഇങ്ങനെയുള്ള മീനുകളൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവാണ്. അവർക്ക് ഓക്സിജൻ ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ pHലൊക്കെ വ്യത്യാസം വരുന്ന സമയത്തൊക്കെ മീനുകൾക്ക് പെട്ടെന്ന് ബാധിക്കും. പക്ഷെ വരാലിനെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. വരാൽ വാളയ്ക്കൊന്നും, വരാലെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം ഏകദേശം വെള്ളം ഇല്ലാന്നുണ്ടെങ്കിലും അവർക്ക് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലൊക്കെ, ഒരു മണിക്കൂർ മിനിമം. ഇപ്പോൾ നമ്മളൊക്കെ പറഞ്ഞാൽ ചൂണ്ടലിട്ടിട്ട് അല്ലെങ്കിൽ കുളത്തുനിന്നൊക്കെ പിടിച്ച മീനുകളെ ഇപ്പോൾ എറണാകുളത്തു നിന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലേക്ക്, അതായത് ഏകദേശം ഒരു 3-3.5 മണിക്കൂറിൻ്റെ മുകളിൽ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് വീട്ടിലെത്തുന്നവരെ മീൻ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾ ജസ്റ്റ് ചാക്കിലിട്ട് കൊണ്ടുവരും. മുകളിലിട ഒന്ന് നനച്ചിട്ടുണ്ടാവും, ആ ചാക്കിൻ്റെ മുകളിൽ നിന്ന് നനച്ചിട്ടുണ്ടാവും, അത് മാത്രം ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് അവിടെ വയ്ക്കും. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരും. അപ്പോൾ ഈ 3-3.5 മണിക്കൂർ നേരം വെള്ളമില്ലാതെ വരാൽ നിൽക്കും. അതിനേക്കാളും കൂടുതൽ സമയം നിൽക്കും കേട്ടോ. അത് നേരെ ഇവിടെ വന്നിട്ട് നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആൾ പഴയതിനേക്കാൾ ആക്റ്റീവായിട്ട് റെഡിയായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ വരാലിന് വളർത്തുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പ്രിക്കോഷൻസ് ഒന്നും എടുക്കണ്ട. pH അങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന വേണ്ട. ഏത് pH ഇപ്പോൾ നമ്മളൊക്കെ വരാൽ ജീവിക്കുന്ന വെള്ളമൊക്കെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും കലങ്ങി മറിഞ്ഞ് കറുത്ത വെള്ളമായിട്ടുണ്ടാവും. എന്നാലും വരാലിന് അതൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് നോക്കണ്ട കേട്ടോ.
തൊട്ടെടുത്തടാ. ഓ, ഇത്ര ലോഡാക്കണ്ട കേട്ടോ.
പകുതി എന്നാ മാറ്റി കിട്ടാണ്, പകുതി വാരി കിട്ടാണ്.
ഓ, അത് കൂടുതലാണ്, അത്ര ഇടണ്ട കേട്ടോ.
പഞ്ചറാവും. കണ്ടോ, അപ്പൊ തന്നെ കണ്ടോ ക്ഷീണം വരുന്നുണ്ട്. ഇത്ര ലോഡാക്കണ്ട, അത് ഇത്ര ഇടാം നമുക്ക്.
ഒരു അരട്ടാ മതി പറഞ്ഞാ.
ആ ക്ഷീണം വരുന്നുണ്ട് മീനൊക്കെ ആവുന്നു.
അടിച്ചു കൊടുക്കും, അതിക്ക് അടിച്ചു കൊടുക്കും.
ലൈറ്റ് വരാൻ
ഒരു എമർജൻസി ഇട്ട് എന്തെങ്കിലും മാർക്കുണ്ടാവോ?
നമ്മളെ ഫ്ലാഷിൻ്റെ ലൈറ്റ് ഏകദേശമൊക്കെ തീരാറായിട്ടാണ്. കാരണം കുറേ നേരമായി പരിപാടി തുടങ്ങിയിട്ട് ഫ്ലാഷിൻ്റെ ഈ ഒരു ലൈറ്റും വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണത്. അപ്പം ഇവിടുത്തെ മീൻപിടുത്തം ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി ആ കുറച്ചും കൂടെ ഉള്ളൂ. ഒരു 3-4 ഡ്രമ്മും കൂടി ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മീൻപിടുത്തം കഴിയും.
ആ ടോർച്ചിക്ക് കാണാം. സെക്കൻഡ് ഒന്നും ഇതിൽക്കല്ലേ ഇട്ടു.
ഇതല്ല, ആ അല്ല മാറ്റിച്ചേ.
മീൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനാണ് കേട്ടോ. മീൻ അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് രാത്രി ആയതുകൊണ്ട് മൊത്തമായിട്ട് അങ്ങനെ എടുത്ത് കാണിക്കാനൊന്നും പറ്റില്ല. ആവറേജ് ഒരു 700, 800, 850 ഗ്രാമൊക്കെ ഒരു മീൻ വലുത് 850 ഗ്രാമിൻ്റെ തൂക്കമുള്ളൊക്കെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ചെറിയ മീനുകൾ വളരെ കുറവാണ് കേട്ടോ. അത് ആ കാര്യത്തിൽ നമുക്കൊക്കെ എന്താ വെച്ചാൽ നിങ്ങൾ മീൻ വളർത്തുന്ന സമയത്ത് തീറ്റ കൊടുക്കുന്നതിൽ ഒരിക്കലും പിശുക്ക് കാണിക്കരുത് കേട്ടോ. നമുക്ക് വരാൽ കൃഷി തുടങ്ങുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, തീറ്റ കൊടുക്കുന്നതിൽ നിങ്ങൾ പിശുക്ക് കാണിച്ചാൽ നിങ്ങൾക്ക് ഈ വരാൽ കൃഷി നഷ്ടമായിരിക്കും. അത് നിങ്ങൾ ഒരിക്കലും തീറ്റ എന്തോ ആയിക്കോട്ടെ, നമ്മളിപ്പോൾ ഈ കമ്പനി ഫുഡ് തന്നെ കൊടുക്കണമെന്ന് നമ്മളൊരിക്കലും പറയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈവായിട്ടുള്ള മീനുകൾ കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടൊക്കെ മീനുകളെ വളർത്തി വലുതാക്കിയിട്ട് എടുക്കാം. പക്ഷെ എന്താ വെച്ചാൽ തീറ്റ കറക്റ്റ് ആവണം. മീൻ വളർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ തീറ്റ കിട്ടിയേ പറ്റുള്ളൂ. കാരണം അതിന് വേറൊന്നും ആ ഒരു കുളത്തിൽ ഫുഡായിട്ടില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫുഡ് കൊടുക്കാൻ മടി കാണിച്ചു കഴിഞ്ഞാൽ മീനിൻ്റെ വളർച്ചയെ ബാധിക്കും. ചെറിയ മീനുകളായിട്ട് നിൽക്കുക. ഞങ്ങൾ തിരിച്ചെടുക്കുമ്പോഴും നമുക്ക് കൂടുതലായിട്ട് മാർക്കറ്റ് വരുന്നത് വലിയ മീനുകൾക്കാണ്. അത് നിങ്ങളിപ്പോൾ ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോഴും അവർ വലിയ മീനുകളാണെന്നുണ്ടെങ്കിലാവും തൂക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. തീറ്റ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മീനുകളും നല്ല സൈസാവും കേട്ടോ.
കുറച്ച്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടാ. ഫ്ലാഷിൻ്റെ ലൈറ്റൊക്കെ ഏകദേശം തീർന്നു. നല്ല പനിയുണ്ട്. പനിയല്ല, ജലദോഷമൊക്കെ കൂടെ വന്നിട്ട് ആകെ ഒരു സുഖമില്ല. അപ്പോൾ ഇനി 2 ദിവസം റെസ്റ്റൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് മീൻ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, മീൻ കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എന്താണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾക്ക് സഹായങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ സഹായങ്ങൾ ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്കറിയുന്ന പോലെ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം. എന്ത് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാം. എപ്പോഴും വിളിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ചില സമയത്ത് നമ്മൾ തിരക്കിലായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ എന്തായാലും റിപ്ലൈ വരും കേട്ടോ. മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വരും. ബൈ.